മോദിയുടെ പുതിയ നീക്കം, ആ നീക്കവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ നൽകിയ സൂചന, അങ്ങനെ എല്ലാം ലോകരാജ്യങ്ങൾ പോലും ഉറ്റുനോക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കേരള സന്ദർശനത്തിന് പിന്നാലെ മോദിയെ പിന്നീട് കണ്ടത് ലക്ഷദ്വീപിലാണ്. അവിടം തൊട്ട് മോദിയുടെ നീക്കം ഞെട്ടിക്കുന്ന തരത്തിലേക്ക് മാറുകയാണ്. എന്നാൽ ഇത് വിവാദങ്ങളിലേക്ക് എത്തപ്പെട്ടത് മാലിദ്വീപിലെ മന്ത്രിയുടെ പോസ്റ്റോടുകൂടിയാണ്. സത്യത്തിൽ മോദി ലക്ഷദ്വീപിൽ പോയതിന് പിന്നാലെ ഗൂഗിളിൽ ഏറ്റവും അധികം സെർച്ച് ചെയ്ത കീവേഡിൽ ഒന്ന് ലക്ഷദ്വീപ് എന്ന് തന്നെയാണ്. അത് ഇതിനൊരു ഉദാഹരണവുമാണ്. ലക്ഷദ്വീപിന്റെ മനോഹാരിതയും ശാന്തതയും ആസ്വദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്നോർക്കലിംഗ് ചെയ്യുന്നതിന്റെയും ബീച്ചിലിരുന്ന് ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലക്ഷദ്വീപ് കാണണമെന്നും അദ്ദേഹം ഇതോടൊപ്പം കുറിച്ചു. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അതും മാലിദ്വീപിൽ നിന്നുമാണ്. ഇന്ത്യക്കകത്ത് ആളുകൾ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ ചർച്ച ചെയ്യുന്നതിന് മുന്നേ തന്നെ മാലിദ്വീപിലെ മന്ത്രിയടക്കം ഈ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തു. എന്നാൽ എക്സിൽ കുറിച്ച കുറിപ്പിൽ മാലിദ്വീപിന്റെ ആശങ്കയാണ് കൂടുതലും കാണാനായത്. ഇവിടെ ഇന്ത്യയോട് ഇടഞ്ഞും ചൈനയോട് കൂട്ടുകൂടിയും നിൽക്കുന്ന മാലിദ്വീപ് ഭരണകൂടത്തിന് ഇതൊന്നും അത്ര പിടിക്കുന്നില്ല എന്നുള്ളതാണ്. മാലിദ്വീപ് മന്ത്രിയുടെ എക്സിലെ കുറിപ്പാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നതും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അബ്ദുള്ള മഹസൂം മജീദ് എന്ന മന്ത്രിയുടേതാണ് വിവാദ പോസ്റ്റ്. ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖലക്ക് എല്ലാ വിജയവും ആശംസിക്കുമ്പോൾ തന്നെ മാലിദ്വീപിനെ ഇങ്ങനെ വ്യക്തമായി ലക്ഷ്യമിടുന്നത് നയതന്ത്രപരമല്ല. ഞങ്ങളുടെ റിസോർട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ കടുത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ സംസ്കാരവുമാണ്. നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മാലിദ്വീപ് ഭരണകൂടം ഇത് പറഞ്ഞു വെക്കുന്നത്. 32 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 36 ദ്വീപുകളിലായി പരന്നുകിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശത്തിലേക്കുള്ള മോദിയുടെ സന്ദർശനം തീർച്ചയായും ദ്വീപിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിൻ്റേത് കൂടിയാണ്. ഈ നീക്കമാണ് ഞെട്ടലിലേക്ക് എത്തിക്കുന്നത്, ഇന്ത്യയെ മാത്രമല്ല മാലിദ്വീപ് അടക്കമുള്ളവരെ. ഇവിടെയാണ് അമിത്ഷാ നൽകുന്ന സൂചനയും ശ്രദ്ധിക്കപ്പെടുന്നത്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തോടെ മാലിദ്വീപിന് പകരമായി ലക്ഷദ്വീപിന് സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതാവണം മന്ത്രിയെ ചൊടിപ്പിച്ചതും. ലക്ഷദ്വീപിന് ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനുള്ള വലിയ സാധ്യതകളുണ്ട്. ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് നന്ദി. ഇത് തീർച്ചയായും വിനോദസഞ്ചാരത്തെയും സമ്പദ് വ്യവസ്ഥയെയും ഉത്തേജിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യുമെന്നാണ് അമിത്ഷാ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ എത്രയോ മുൻപ് തന്നെ മോദി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു സൂചന നൽകിയിരുന്നു. വിവാഹങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാതെ സ്വദേശത്ത് തന്നെ നടത്തണമെന്നതായിരുന്നു അത്. ഈ ലക്ഷദ്വീപ് സന്ദർശനത്തിലൂടെ അത്തരം നീക്കത്തിലേക്കാണ് മോദി കടക്കുന്നത് എന്നാണിപ്പോൾ ഷാ അടക്കം മാലിദ്വീപ് അടക്കമുള്ളവർ നൽകുന്ന സൂചന. മോദി ഭരണത്തിന് കീഴിൽ ലക്ഷദ്വീപിനെ അവരുടെ സ്വതന്ത്ര സ്വൈര വിഹാരത്തിന് കൂച്ചുവിലങ്ങിടുന്ന തരത്തിലായിരുന്നു അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചുകൊണ്ട് മോദി ആദ്യം തന്നെ ചെയ്തു കൂട്ടിയത്. അതെല്ലാം ഇതിനുള്ള കെട്ടിപ്പുറപ്പാടിലേക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായി തെളിഞ്ഞു വരുന്നത്.
ലക്ഷദ്വീപിന് ജസ്റ്റിസിന് വേണ്ടിയിട്ട് നമ്മൾ അന്ന് പ്രയത്നിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ മാത്രമുള്ള ലക്ഷദ്വീപിനെ സംബന്ധിച്ച് അതൊരു കേന്ദ്രഭരണ പ്രദേശമാണ് എന്നുള്ളത് കൊണ്ട് മോദിയുടെ വിളയാട്ടമായിരിക്കും ഇനി അവിടെ കാണാനാവുക എന്നുള്ളതാണ്. ടൂറിസം എന്നതിലേക്ക് നീങ്ങുമ്പോൾ തന്നെ ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങൾ ഇത്ര സമാധാനത്തോടെ വിഹരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് പോലും അതൊരു കൂച്ചു വിലങ്ങിടുമോ? ഇങ്ങനെ അനേകം അനേകം കാര്യങ്ങൾ ഇതിന് പിന്നാമ്പുറത്തുണ്ട്. അതുകൊണ്ട് കൂടിയാണ് രാജ്യത്തിനകവും ഞെട്ടുന്നത്. എന്നാൽ അതേസമയം മാലിദ്വീപ് അവരുടെ ടൂറിസത്തിൽ നിന്ന് അതിന് കോട്ടം തട്ടും എന്നുള്ളത് കൊണ്ടാണ് അവരും ഉറ്റുനോക്കുന്നത്. എന്താണെങ്കിലും മോദിയുടെ നീക്കം ഞെട്ടലോടെയാണ് ലോകവും രാജ്യവും നോക്കിക്കാണുന്നത്.